ആധുനിക ബഹിരാകാശ റോക്കറ്റുകളുടെയും ദീർഘദൂര മിസൈലുകളുടെയും പൂർവികരെന്ന് വിശേഷിപ്പിക്കാവുന്നവരായിരുന്നു V1 V2 റോക്കറ്റുകൾ. ലോകത്തിലെ ആദ്യത്തെ മിസൈൽ വികസിപ്പിച്ചെടുത്തത് രണ്ട് ജർമ്മൻ ശാസ്ത്രജ്ഞരായ വാൾട്ടർ ഡോൺബർഗും വെർണർ വോൺ ബ്രൗണും ചേർന്നാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മൻ സ്വേച്ഛാധിപതി ഹിറ്റ്ലർ ഇരുവരോടും നാസി സൈന്യത്തിനെതിരായി യുദ്ധവിമാനങ്ങളോ മറ്റ് ലോഞ്ചറുകളോ ഉപയോഗിച്ച് ദൂരെ നിന്ന് ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു ആയുധം സൃഷ്ടിക്കാൻ ഉത്തരവിട്ടു. ഇവ V1 V2 റോക്കറ്റുകളായിരുന്നു. 1944-ൽ ലണ്ടനിലെ നിരവധി ആക്രമണങ്ങളിൽ അവ ഉപയോഗിച്ചു. 1935-ൽ തന്നെ ജർമ്മൻ എഞ്ചിനീയർ ബ്രൗൺ ഒരു ക്ലാസിഫൈഡ് മിസൈൽ പ്രോഗ്രാമിംഗ് പ്രവർത്തിക്കാൻ തുടങ്ങിയിരുന്നു. ജർമ്മൻ സൈന്യത്തിന്റെ പീരങ്കിയുടെ തലവനായിരുന്നു വാൾട്ടർ ഡോൺബർഗർ. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഡോൺബർഗർ നിർണായക പങ്ക് വഹിച്ചു. ജർമ്മനിയുടെ V2 rocket മിസൈലിന്റെയും Peenemünde Army research centre പദ്ധതിയുടെയും ചുമതല അദ്ദേഹത്തിനായിരുന്നു. ഹിറ്റ്ലറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ജർമ്മൻ ഗ്രാമമായ പീനമുണ്ടെ ഒരു മിസൈൽ നിർമ്മാണ ഫാക്ടറിയാക്കി തന്നെ മാറ്റി. BBC report അനുസരിച്ച് റോക്കറ്റ് പരീക്ഷണത്തിലെ വിജയം രണ്ടാം ലോക മഹായുദ്ധത്തിൽ എളുപ്പത്തിൽ വിജയിക്കാൻ സഹായിക്കുമെന്ന് ഈ ജർമ്മൻ എഞ്ചിനീയർമാർ ഹിറ്റ്ലർക്ക് ഉറപ്പ് നൽകിയെന്നതാണ്. ജർമ്മൻ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് സ്പീറും അവരോടൊപ്പമുണ്ടായിരുന്നു. പക്ഷേ ഹിറ്റ്ലർ അതിന് സമ്മതിച്ചില്ല. 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. തുടർന്ന് 1943-ൽ ഹിറ്റ്ലർ റോക്കറ്റുകളിൽ നിന്ന് മിസൈലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകി. പക്ഷേ അപ്പോഴേക്കും യുദ്ധത്തിൽ ജർമ്മൻ സൈന്യം പല മുന്നണികളിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഹിറ്റ്ലർ ആദ്യഘട്ടത്തിൽ തന്നെ അനുമതി നൽകിയിരുന്നുവെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ജർമ്മനിയിലെ പീനമുണ്ടെ ഗ്രാമം ഒരു രഹസ്യ മിസൈൽ ഫാക്ടറിയാക്കി മാറ്റി. ജർമ്മനിയിലെ ഒരു ദ്വീപിലെ പീനെ നദിയുടെ തീരത്താണ് പീനമുണ്ടെ സ്ഥിതി ചെയ്യുന്നത്. ഈ നദി ബാൾട്ടിക് കടലിലേക്കാണ് ഒഴുകിയെത്തുന്നത്. 1936 മുതൽ 1945 വരെ എഞ്ചിനീയർമാർ റോക്കറ്റ് മിസൈൽ പരിപാടി നടത്തിയിരുന്നത് ഈ വലിയ വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു. കാരണം 400 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം അങ്ങേയറ്റം വിജനമായിരുന്നു. മിസൈൽ ഫാക്ടറിക്കും പരീക്ഷണത്തിനുമായി ഏകദേശം 12,000 ജൂത തൊഴിലാളികളെ അവർ ഒരുമിച്ച് കൂട്ടി. ലോകത്തിലെ ആദ്യത്തെ ക്രൂയിസ് മിസൈൽ ഫാക്ടറി 25 കിലോമീറ്ററിലാണ് വ്യാപിച്ചു കിടന്നിരുന്നത്. പീനമുണ്ടയിലെ ഒരു മ്യൂസിയത്തിൽ റോക്കറ്റുകളുടെയും എഞ്ചിനുകളുടെയും മറ്റ് ഉപകരണങ്ങളുടെയും ഭാഗങ്ങൾ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. 1942-ൽ ജർമ്മനിയുടെ അഗ്രിഗേറ്റ് 4 റോക്കറ്റ് വിജയകരമായി പരീക്ഷിച്ചു.
ലോകത്തിലെ ആദ്യത്തെ ദീർഘദൂര റോക്കറ്റായിരുന്നു ഇത്. ഇതിന് വെഞ്ചിയൻസ് വെപ്പൺ അല്ലെങ്കിൽ പ്രതികാര ആയുധം എന്ന പേരാണ് നൽകിയത്. 1943-ൽ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി ഈ റോക്കറ്റ് ഫാക്ടറിയെക്കുറിച്ച് അറിഞ്ഞു. അതേ വർഷം തന്നെ ഓഗസ്റ്റ് 17-ന് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് ഇവിടെ ഒരു വലിയ വ്യോമാക്രമണം നടത്തി. തുടർന്ന് ഫാക്ടറി മിറ്റൽവർക്ക് പട്ടണത്തിലേക്ക് മാറ്റി. യുദ്ധാനന്തരം അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ A4 V2 missile സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ ശ്രമം നടത്തി. ലോകത്തിലെ ആദ്യത്തെ ഓപ്പറേഷണൽ ക്രൂയിസ് മിസൈൽ V1 ആയിരുന്നു. അതിന്റെ ഉച്ചത്തിലുള്ള മോട്ടോർ കാരണം ഇതിനെ ബസ് ബോംബ് അല്ലെങ്കിൽ ഡൂഡിൽ ബഗ് എന്നാണ് വിളിച്ചിരുന്നത്. 1943-നും 1945-നും ഇടയിൽ ഈ റോക്കറ്റ് ഉപയോഗിച്ച് ബ്രിട്ടനിലും സഖ്യരാജ്യങ്ങളിലും 20,000-ത്തിലധികം മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ ഭൂരിഭാഗവും 1944 ജൂൺ മുതൽ 1945 മാർച്ച് വരെ ലണ്ടനിലും ബെൽജിയൻ നഗരമായ ആന്റ്വർപ്പിലുമാണ് സംഭവിച്ചത്. ഇതിന് ഏകദേശം 1 ടൺ സ്ഫോടക വസ്തുവും 240 കിലോമീറ്റർ വരെ ദൂരപരിധിയും ഉണ്ടായിരുന്നു. പക്ഷേ അത് ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് തന്നെ പരാജയപ്പെട്ടു. 1944 ജൂൺ 13-ന് ജർമ്മനി ബ്രിട്ടനിൽ ആദ്യ ആക്രമണം നടത്തി. ഈ പുതിയ ആയുധം ബ്രിട്ടീഷ് സേനയെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അവർ അതിനെ പറക്കുന്ന ബോംബ് എന്നാണ് വിളിച്ചിരുന്നത്. 1944-ൽ ഡോൺബർഗറെ ജർമ്മൻ സൈന്യത്തിലെ ചീഫ് ആർട്ടിലറി കമാൻഡറായി നിയമിച്ചു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചുടൻ അദ്ദേഹം വീണ്ടും പിടിക്കപ്പെട്ടു. ലോകത്തിലെ ആദ്യത്തെ മിസൈലായ V2 rocket തയ്യാറാക്കിയതിന് അടിമത്തൊഴിലാളികളെ പീഡിപ്പിച്ചെന്നതായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. യഥാർത്ഥത്തിൽ ജർമ്മനിയുടെ മിസൈൽ മനുഷ്യനായിരുന്നു വോൺ ബ്രൗൺ. അമേരിക്കൻ സൈന്യത്തിനായി അദ്ദേഹം ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു. അതവരെ ഒരു സൂപ്പർ പവറായി മാറ്റി. അത്തരം ശക്തമായ റോക്കറ്റുകളുടെ സഹായത്തോടെ അമേരിക്ക അവരുടെ ആദ്യത്തെ ഉപഗ്രഹം വിക്ഷേപിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം America, Soviet Union, Britain, France തുടങ്ങിയ സഖ്യരാജ്യങ്ങളിൽ നിന്ന് ജർമ്മൻ ശാസ്ത്രജ്ഞർക്ക് ക്ഷണങ്ങൾ ലഭിച്ചു. എന്നാൽ വോൺ ബ്രൗൺ അമേരിക്കയിൽ തന്നെ തുടരാൻ ഇഷ്ടപ്പെട്ടു. അമേരിക്കൻ ബഹിരാകാശ യാത്രികർക്ക് ചന്ദ്രനിലെത്താൻ സഹായിച്ച അമേരിക്കയുടെ ക്ലാസിഫൈഡ് ബഹിരാകാശ ദൗത്യമായ അപ്പോളോയുടെ ഭാഗമായിരുന്നു അദ്ദേഹം. വോൺ ബ്രൗണിന്റെ റോക്കറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ അമേരിക്ക വികസിപ്പിച്ചെടുത്തത്.